ഈ പിന്നെ ഞങ്ങൾ ഉത്രാടത്ത് മുതൽക്ക് കളിക്കാൻ തുടങ്ങും കുന്നത്തെ മുക്കിൽ, കുന്നത്തെ കുഞ്ചമ്മയുടെ ഇവിടെ. അവിടെ വലിയ മിറ്റമാണ്.
ഓക്കെ.
അത് കളിക്കാൻ തുടങ്ങിയാൽ ഉത്രാടം മുതൽക്ക് 50 പാട്ടോളം.
അതായത് ഉത്രാടം മുതൽക്ക് കളിക്കും. കുന്നത്തെ മുക്കിൽ കളിച്ചു തുടങ്ങും. 50 പാട്ടോളം ഉണ്ട്.
50 പാട്ടോളം ഉണ്ട്.
അമ്മോ.
കല്യാണിയമ്മ, ഭാർഗവിയമ്മ, കുന്നത്തെ പിന്നെ കണ്ണത്തെ തത്തയമ്മ, ഇങ്ങനെ ഞങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ഓക്കെ.
അമ്മാളു അമ്മ, കാർത്തേനിയമ്മ, പാർവതിയമ്മ, ഇങ്ങനെ മുതിർന്ന ആൾക്കാർ ഞങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അത് കളിച്ചു തുടങ്ങിയാൽ സന്ധ്യ ആവുന്നവരെ കളിക്കും. മധ്യമാവതി, അത് അത് പറഞ്ഞ പോലെ ഓരോ കണക്കുണ്ട് അതിന്.
രാഗങ്ങളൊക്കെ ഉണ്ട്.
ഓരോ കണക്കുണ്ട് അതിന്.
ഓക്കെ.
ആദ്യത്തെ ദിവസം ഗണപതി പാടും ആദ്യം, പിന്നെ സരസ്വതി പാടും, പിന്നെ ഇത് മൂന്നും പാടും ഒടുവിലത്തെ ദിവസം. പിന്നെ അങ്ങനെ ഓരോ കണക്ക് കഴിഞ്ഞ് പിന്നെ ഒടുവാണ് ഈ മൈലാഞ്ചിപ്പാട്ട്, കുമ്പളപ്പാട്ട്, പിന്നെ പിന്നെ ഇത് തട്ടുതല്ല, അത് ഇത് പറഞ്ഞ പോലൊക്കെ ഈ പിന്നെ ചടര ചടുകുടു പിന്നെ ഇതൊക്കെ കളിക്കും ഞങ്ങൾ. അങ്ങനെ 4 ദിവസം ഓണത്തിന് അടിച്ച് തകർക്കും, 8 മണി വരെ.
തച്ചുതല്ലോ? എന്ത് എന്ത്?
തട്ടുതല്ലേ പറയും.
അത് അതിന്റെ രണ്ട് വരി പാടുമോ?
ഇതിങ്ങനെ കബഡി തല്ലിയിട്ട് വട്ടം വരഞ്ഞിട്ട്.
രണ്ട് വരി പാടുമോ?
അത് പാട്ടില്ല, അതില് അത് നമ്മൾ കളിക്കുക.
കളിക്കുക.
അങ്ങനെ ഓണത്തിന് ഞങ്ങൾ പെണ്ണുങ്ങൾ വലിയവരും കുട്ടികളായി.